ദൈവത്തിരുനാമം മഹത്വപ്പെടട്ടെ. കർത്താവ് യേശുമിശിഹായാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയമുള്ളവരെ, ഒരു നല്ല സമയം കൂടെ ജീവൻ്റെ വചനം കേൾക്കാനും സംസാരിക്കാനുമൊക്കെ തമ്പുരാൻ തന്ന നല്ല സമയത്തിന് വേണ്ടി അവനെ സ്തുതിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്മൾ ഒരു ക്രിസ്തുമസിനെ വരവേൽക്കാനുള്ള ഒരു യാത്രയിലാണ്. ക്രിസ്തുമസ് എപ്പോഴും സന്തോഷത്തിൻ്റേതാണ്. ഇന്ന് ലോകം മുഴുവൻ കൊറോണയുടെ വലിയ ഭീതിയിലായിരിക്കുമ്പോൾ പോലും ക്രിസ്തുമസ് എന്ന സന്തോഷത്തെ എങ്ങനെ വരവേൽക്കണമെന്നൊക്കെ എല്ലാവരും ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ക്രിസ്തുമസിൻ്റെ നാളുകളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അവൻ്റെ ആ തിരുപ്പിറവിയുടെ ചിന്തകൾ നമ്മളിലേക്ക് വരുമ്പോൾ ഇങ്ങനെ തിരുവചനത്തിൽ വായിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1:53 മറിയാമിൻ്റെ സ്തോത്രത്തിൻ്റെ പറച്ചിലുകളിലാണ് ഇങ്ങനെയാണ്. അതിനകത്തൊരു വാക്യം 1:53 ഇങ്ങനെ പറയുന്നു: അവൻ വിശപ്പുള്ളവരെ നന്മകൾ കൊണ്ട് തൃപ്തരാക്കുന്നു അല്ലെങ്കിൽ സമ്പന്നരാക്കുന്നു എന്നിങ്ങനെ വായിക്കുകയാണ്. വിശപ്പുള്ളവരെ നന്മകൾ കൊണ്ട് സമ്പന്നരാക്കുന്നു എന്നാണ്. വിശപ്പുള്ളവർക്ക് എപ്പോഴും ഭക്ഷണമല്ലേ ആവശ്യം. വിശപ്പുള്ളവരെ നന്മകൾ കൊണ്ട് സമ്പന്നരാക്കുന്ന തമ്പുരാനെക്കുറിച്ചാണ് അമ്മ ആ സ്തോത്രങ്ങളിൽ ഇങ്ങനെ പറയുന്നത്. ഇന്ന് നമ്മളിങ്ങനെ ചിന്തിച്ചു പോകാൻ ആഗ്രഹിക്കുന്നത്, നമുക്കും അങ്ങനെ വിശപ്പുള്ളവരെ നന്മകൾ കൊണ്ട് തൃപ്തരാക്കാൻ പറ്റുമോ, സമ്പന്നരാക്കാൻ പറ്റുമോ എന്നതാണ്. വിശപ്പുള്ളവന് ഭക്ഷണം കൊടുക്കാൻ പറ്റുക, അതവൻ്റെ ഉദരം നിറയ്ക്കുന്നു. അതോടൊപ്പം തന്നെ വിശപ്പുള്ള ഒരാൾക്ക് നമ്മുടെ കയ്യിൽ ഭക്ഷണമില്ലെന്ന് വിചാരിക്കുക, അവരെ നമ്മളെ സമീപിച്ചു വിശക്കുന്നു എന്ന് പറയുന്നു, ഭക്ഷണം കൊടുക്കേണ്ടത് ആവശ്യമാണ്. എങ്ങനെയെങ്കിലും നമുക്ക് അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ആ സാരേഫാത്തിലെ വിധവയെ പോലെയൊക്കെ ഇത്ര ഉള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ, നല്ല ഭാവത്തിൻ്റെ ഒരു സന്തോഷത്തിലേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് പറ്റുമോ? സാരെഫാത്തിലെ വിധവ പ്രവാചകന് നൽകിയതായ അപ്പം അവളുടെ വാക്കുകളിൽ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഉദരം നിറയ്ക്കാനൊന്നും അത്ര പര്യാപ്തമൊന്നും ആയിരിക്കില്ല. പക്ഷേ എങ്ങനെയാണൊരു നിറഞ്ഞ മനസ്സ് കൊടുക്കാൻ സാധിച്ചത്? അത് അവളുടെ ആ നൽകലിൻ്റെ പ്രത്യേകതയാണ്. ഞാനത് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യമാണത്. ആ നൽകലിൻ്റെ ഒരു പ്രത്യേകത. അയ്യോ ഒന്നുമില്ലട്ടോ എന്ന് പറയുന്നിടത്ത് നിന്ന് ദൈന്യതയോടുകൂടെയുള്ള ഒരു യാചന വീണ്ടും തൻ്റെ കാതുകളിൽ വന്ന് വീഴുമ്പോൾ അല്പമായി തൻ്റെ അടുക്കലുള്ളതിനെക്കുറിച്ച് ഓർക്കുകയും ആ അല്പമായുള്ളത് മുഴുവനായി കൊടുക്കാനായി ശ്രദ്ധിക്കുകയും അതിന് കാണിച്ച അവളുടെ നല്ല മനോഭാവവും അല്ലെങ്കിൽ ആ കൊടുത്ത രീതിയുമൊക്കെ തൃപ്തിയാക്കിയിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ നാളുകളിൽ നന്മകൾ കൊണ്ട് മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുന്ന അവസ്ഥ ഒന്നുണ്ടാക്കിയെടുത്താൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിതം ഒന്ന് നേടിയെടുത്താൽ അത് വളരെ നല്ലതായിരിക്കും എന്ന് തോന്നുകയാണ്. തമ്പുരാനെക്കുറിച്ച് തന്നെ നമുക്ക് ചിന്തിച്ചു പോകാം. എവിടെയെല്ലാമാണ് ആളുകൾ വിശന്നിരുന്നത് അവിടെയെല്ലാം അവർക്ക് നന്മകൾ നൽകി അവരെ അവൻ സന്തോഷിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ അഞ്ചപ്പം കൊണ്ട് 5000 പേരെയൊക്കെ തൃപ്തിപ്പെടുത്തി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് തമ്പുരാൻ അതിനെ വാഴ്ത്തി വർദ്ധിപ്പിച്ചു എല്ലാവർക്കും നൽകി എന്നതിനേക്കാൾ അപ്പുറമായി എനിക്ക് തോന്നുന്നത്, ഈ ജനത്തെ ഞാൻ പറഞ്ഞു വിട്ടാൽ അവർ വഴിയിൽ ഒരുപക്ഷെ തളർന്നു വീണു പോയേക്കാമെന്ന് പറയുന്നൊരു ചിന്തയുണ്ട്. അതാണ് നന്മയുടെ ചിന്ത. ഒഴിവാകാൻ പറ്റുന്നൊരു സാഹചര്യം, അപ്പോസ്തലന്മാർ പറഞ്ഞ പോലെ ഇനി ഇവരെയൊക്കെ പറഞ്ഞു വിട്ടേക്കാം, അപ്പം നമ്മുടെ ഒരു ഉത്തരവാദിത്വം കഴിയുകയാണ് അവിടെ, ഇവരെയൊക്കെ പറഞ്ഞു വിട്ടേക്കാം. എല്ലാവരോടും പറയുകയാണ്, യോഗ അവസാനിച്ചു, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകാം, ഒരു ഉത്തരവാദിത്വം കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ അപ്പുറമുള്ളതായ ഒരു കാഴ്ചയുണ്ട്. ഞാൻ ഈ ജനത്തെ പറഞ്ഞു വിട്ടാൽ ഇവരൊരുപക്ഷെ വഴിയരികിൽ തളർന്നു വീണ് പോയേക്കാം. സത്യത്തിൽ ആ ഒരു നന്മയാണ് അവർക്ക് തൃപ്തി വരുത്താനുള്ള പ്രവർത്തനങ്ങളിലേക്ക് തമ്പുരാനെ കൊണ്ടുപോയത് എന്നെനിക്കിങ്ങനെ തോന്നിപ്പോവുകയാണ്. നമ്മളും ഈ ക്രിസ്തുമസിൻ്റെ നാളുകളിൽ ജീവിതയാത്രയിൽ മുഴുവൻ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണിത്. എൻ്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഒരു ഒഴിഞ്ഞു മാറലല്ല, മറിച്ച് അതിൻ്റെ അപ്പുറത്തേക്കൊന്ന് ചിന്തിക്കാൻ പറ്റിയാൽ അത് വളരെ വലിയ കാര്യമാണ്. ഈ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, നല്ല ശമരിയാക്കാരൻ്റെയൊക്കെ ഉപമയിൽ പറയുന്നില്ലേ, ആ ശമര്യന് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ, ആ നന്മകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് എപ്പോഴും അങ്ങനെയാണ്. ഈ ഒരു സത്രം വരെ എത്തിക്കാനായിട്ട് ശ്രദ്ധിച്ചു, നന്മയാണത്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ നന്മയുടെ ഒരു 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 പ്രകാശം എന്ന് പറയുന്നത് അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വങ്ങളുമായിട്ട് അദ്ദേഹം ഇനി പോകണം. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ പോലും സത്രം സൂക്ഷിപ്പുകാരനോട് പറയുന്നില്ലേ, ഇത് പിടിച്ചോട്ടോ, എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ ഞാൻ പോയിട്ട് വരുമ്പോൾ തരാം. അപ്പോൾ അവിടെ ഉപേക്ഷിച്ച് പോവുകയല്ല ചെയ്യുന്നത്. അവിടെ ഈ തളർന്നു കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ, അല്ലെങ്കിൽ ശരീരം മുഴുവൻ വ്രണമേറ്റിരിക്കുന്ന അല്ലെങ്കിൽ പീഡനമേറ്റിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്, എനിക്ക് മടങ്ങി വരാൻ അല്ലെങ്കിൽ എനിക്ക് കാത്തിരിക്കാൻ ഒരാളുണ്ടെന്ന് പറയുന്ന ഒരു പ്രതീക്ഷ. അത് വലിയ ഒരു കാര്യമാണ്. കാത്തിരിക്കാൻ ഒരാളുണ്ടാവുക, പ്രതീക്ഷിച്ചിരിക്കാൻ ഒരാളുണ്ടാവുക, ഇതൊക്കെ വലിയൊരു കാര്യമാണ്. ആ ഒരു പ്രതീക്ഷ പോലും തൃപ്തി നൽകുന്നതാണ്. കാത്തിരിപ്പ് പോലും പലപ്പോഴും ചില തൃപ്തികളിലേക്ക് നമ്മളെ കൊണ്ടുപോകാറുണ്ട്, ചില സന്തോഷങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകാറുണ്ട്. അവിടെ അങ്ങനെയായിരിക്കാൻ പറ്റുക, അത് വലിയൊരു കാര്യമാണ്. ഇനിയും നന്മകൾ കൊണ്ടുള്ളതായ തൃപ്തിപ്പെടുത്തലുകളിൽ എത്രയെത്രയോ സന്ദർഭങ്ങളാണ് തമ്പുരാൻ്റെയൊക്കെ പഠിപ്പിക്കലുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മനുഷ്യാവതാര യാത്രയിൽ നമുക്ക് എത്ര എത്ര കാര്യങ്ങളാണ് കാണാനായിട്ട് പറ്റുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം സക്കായിയെ നമ്മൾ സാധാരണ എപ്പോഴും വായിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ് സക്കായി. സക്കായിയെക്കുറിച്ച് പറയുന്നവൻ ചുങ്കക്കാരിൽ പ്രധാനിയായിട്ടുള്ള ഒരാളായിരുന്നു. അവൻ സത്യത്തിൽ ആളുകളിൽ നിന്ന് അധികമായി ചുങ്കം പിരിക്കുന്നത് കൊണ്ട് തന്നെ ആളുകൾക്ക് അവൻ ഇഷ്ടമായിരുന്നില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകാം. അതുകൊണ്ടൊക്കെയാണല്ലോ ഈ സക്കായിയുടെ കൂടെ തമ്പുരാൻ ഇങ്ങനെ നടന്ന് വഴിയിലൂടെ പോകുമ്പോൾ ആളുകൾ പറഞ്ഞത് ഇവൻ പാപിയായ മനുഷ്യൻ്റെ കൂടെ പോകുന്നു എന്നാണ് പറഞ്ഞത്. ഇവൻ പാപിയായ മനുഷ്യൻ്റെ കൂടെ പോകുന്നു, പാപിയായ മനുഷ്യൻ്റെ കൂടെ പോകുന്നു. ഇവൻ വളരെ വിശുദ്ധനാണ്, വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണ്, പക്ഷെ അവൻ പാപിയായ മനുഷ്യൻ്റെ കൂടെ പോകുന്നു. പാപി എന്ന് സംബോധന ചെയ്യുന്നത് ഈ സക്കായിയല്ലേ. അപ്പോൾ ആളുകൾക്ക് അവനോട് അത്ര താല്പര്യമൊന്നുമില്ല, അവൻ്റെ കൂടെ സഞ്ചരിക്കാനും അവർക്ക് താല്പര്യമില്ല. അങ്ങനെയുള്ള ഒരുവൻ്റെ, അവനൊരു വ്രണിത ഹൃദയനായിരിക്കും. അവൻ്റെ ഹൃദയത്തിന് വല്ലാതെ മുറിപ്പെടലുകൾ ഉണ്ടായിട്ടുണ്ടാകും.
അത് തന്നെ ഒരുപക്ഷെ കൂടുതലായിട്ട് മറ്റുള്ളവരെ പീഡിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് കൂടുതൽ അപഹരിച്ചെടുക്കാൻ ഒരു പ്രതികാര ചിന്ത പോലെ അവൻ്റെ മനസ്സൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എന്ത് തന്നെ ആയിക്കോട്ടെ, അപ്പോൾ യേശുവിനെ ഒന്ന് കാണാൻ ആഗ്രഹിച്ച് ഇങ്ങനെ ഓടി അതിനുള്ള നല്ല ഒരു അവസരമുണ്ടാക്കി ഒരു അത്തിവൃക്ഷത്തിന്മേൽ കയറിയിരിക്കുന്ന സക്കായിയാണല്ലോ തമ്പുരാൻ കണ്ടെത്തുന്നത്. അപ്പം തമ്പുരാൻ അവനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, വാ, നീ ഇറങ്ങി വാ, എനിക്കിന്ന് നിൻ്റെ വീട്ടിലേക്ക് വരണം എന്നിങ്ങനെ പറയുകയാണ്. അവിടെ നിന്നൊരു യാത്രയുണ്ട്. ഈ അത്തിമരത്തിൻ്റെ ചോട്ടിൽ നിന്ന് സക്കായിയുടെ വീട് വരെയുള്ളതായ ഒരു യാത്രയുണ്ട്. ആളുകളൊക്കെ വഴി കാണുന്നവരൊക്കെ പറഞ്ഞു, ദൈവൻ പാപിയായ മനുഷ്യൻ്റെ കൂടെ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തമ്പുരാൻ ഈ സക്കായിയോട് കൂടുതൽ ചേർന്ന് നടന്ന് കാണും എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എല്ലാവരും ദേ പാപിയായ മനുഷ്യൻ്റെ കൂടെ ഇവൻ പോകുന്നു എന്ന് പറയുമ്പോൾ തമ്പുരാൻ അവനോട് ചേർന്ന് ഇങ്ങനെ നടന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ പലതരത്തിൽ തള്ളപ്പെടുന്ന ആളുകളുണ്ട്, പലതരത്തിൽ. അങ്ങനെ തള്ളപ്പെടുന്ന ആളുകളുടെ കൂടെ ഒന്നിരിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ആളുകൾ എപ്പോഴും കൂടെ കൂട്ടാൻ ഇഷ്ടമില്ലാത്ത ചില ആളുകളുടെ കൂടെ അല്പസമയം നടന്നു നോക്ക്, അവരോടൊരു ചങ്ങാത്തമൊന്ന് കൂടി നോക്ക്. അതുകൊണ്ട് വലിയ സന്തോഷം അവർക്ക് നൽകാനായിട്ട് പറ്റും. ഈ സക്കായിയിൽ തന്നെ ഒരു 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 മനപരിവർത്തനമുണ്ടായതിൻ്റെ പിന്നിൽ ആ ഒരു യാത്രയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ യാത്ര സക്കായിയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ സക്കായി എന്ന് പറയുന്ന ഒരു മനുഷ്യന് വല്ലാത്ത ഒരു അസ്വസ്ഥതയുണ്ടായിട്ടുണ്ട്. അത് തമ്പുരാനിങ്ങനെ അവൻ്റെ മുറിവുകളിലേക്ക് കൂടുതൽ കൂടുതൽ, നമ്മൾ സാധാരണ പറയില്ലേ, മുറിപ്പാടുകളിൽ കൂടുതൽ മുളക് തേച്ച് വിടുന്ന പരിപാടി എന്നൊക്കെ പറയുന്ന പോലെ, അങ്ങനെ ചെയ്തിട്ടൊന്നുമല്ല, അവനെ കുറ്റപ്പെടുത്തിയിട്ടോ അവനെ ശാസിച്ചിട്ടോ അവനെ ഗുണദോഷിച്ചിട്ടോ ഒന്നുമല്ല, ആ കൂടെയുള്ള നടപ്പ്, അങ്ങനെയുള്ള ആ കൂടെയുള്ള നടപ്പുകൾ കൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ സക്കായി വല്ലാതെ അസ്വസ്ഥനായി തമ്പുരാൻ്റെ മുമ്പിൽ നിന്നു. എന്നിട്ടൊരു പൊട്ടിക്കരച്ചിലോടുകൂടിയുള്ള ഏറ്റുപറച്ചിലാണ്, തമ്പുരാനെ, ഞാൻ ആരോടെങ്കിലും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവനങ്ങോട്ട് ഏങ്ങലടിച്ച് പറഞ്ഞ് പ്രായശ്ചിത്തം ചെയ്യുകയാണ്. അത് മാത്രമല്ല, ദരിദ്ര സമൂഹത്തെക്കുറിച്ചുള്ളതായ അവൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിച്ചു വരുന്ന പോലെ വിശപ്പുള്ളവരെക്കുറിച്ചുള്ളതായ അവൻ്റെ ഒരു കാഴ്ചപ്പാട്, അവരെ തൃപ്തിപ്പെടുത്താനുള്ളതായ അവൻ്റെ ഒരു വ്യഗ്രത, ഇങ്ങനെയൊക്കെ സക്കായി ഒരു ഏറ്റുപറച്ചിലൊക്കെ നടത്തുമ്പോൾ തമ്പുരാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇവനും അബ്രാമിൻ്റെ പുത്രനാകയാൽ ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായി. അങ്ങനെയല്ലേ തമ്പുരാൻ പറയുന്നത്? ഇവനും അബ്രാമിൻ്റെ പുത്രനാകയാൽ ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായി എന്ന് പറയണം. സക്കായി ഒരു വിശപ്പുള്ളവനായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കൂട്ട് വേണം, ഒരു കൂട്ടിന് വേണ്ടിയുള്ള അവൻ്റെ ഒരു വിശപ്പുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ തള്ളിക്കളയുമ്പോൾ എനിക്കൊരു സ്നേഹിതനുണ്ടാവുക, എല്ലാവരും എന്നെ വെറുക്കുമ്പോൾ എന്നോട് മിണ്ടാനൊരു സ്നേഹിതനുണ്ടാവുക. ആ ഒരു നല്ലൊരു സ്നേഹിതനെ, അതും ശ്രേഷ്ഠനായ ഒരു സ്നേഹിതനെ തനിക്ക് കിട്ടിയതിൻ്റെ വലിയൊരു സന്തോഷം. അവൻ കൂടെ നടന്നപ്പോൾ ഈ സക്കായിയെ അത്ര നാളും എല്ലാവരും പാപി എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയതിൻ്റെ കൂടെ കുറ്റപ്പെടുത്താത്തവനായി ഒരുവൻ കൂടെ നടന്നപ്പോൾ സക്കായി എന്ന് പറയുന്ന ഒരു മനുഷ്യന് വലിയ മാറ്റമുണ്ടായി. അപ്പോൾ അവൻ്റെ വിശപ്പിന് ഒരു ശമനമുണ്ടാവുകയാണ് ചെയ്യുന്നത്. ആ ശമനമുണ്ടാക്കിയത് നന്മകൾ കൊണ്ടാണ്. ചേർത്ത് പിടിച്ച് നടക്കുക, വീട്ടിലേക്കൊന്ന് കയറി ചെല്ലുക, എന്നിട്ട് ഇവനിങ്ങനെ പദം പറഞ്ഞ് കരയുമ്പോൾ ആ വീട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും സന്തോഷം വരത്തക്കവണ്ണം ഇവൻ അബ്രാമിൻ്റെ പുത്രനാകിയാൽ ഇന്ന് ഈ വീടിന് രക്ഷയുണ്ടായി എന്നൊക്കെ പറയുമ്പോൾ ആ വീട്ടിലുള്ള അംഗങ്ങളും സന്തോഷിക്കുകയല്ലേ? അതും ഈ സക്കായി മുഖാന്തരം, സക്കായി എന്ന് പറയുന്ന ആ ഗൃഹനാഥൻ മുഖാന്തരം. അപ്പോൾ ആ വീട്ടിലുള്ള ആളുകൾക്കെല്ലാം സക്കായി ഒരു വളരെ ബഹുമാന്യനായ, അനുഗ്രഹീതനായ, അല്ലെങ്കിൽ അവരുടെ ഭവനത്തിലേക്ക് അനുഗ്രഹം കൊണ്ടുവന്ന ഒരു വ്യക്തിയായി മാറുകയല്ലേ? അവൻ വിശപ്പുള്ളവരെ നന്മകൾ കൊണ്ട് സമ്പൂർണ്ണരാക്കുന്നു, സമ്പന്നരാക്കുന്നു എന്ന് തിരുവചനം. അങ്ങനെയാണ് അമ്മ പറഞ്ഞു വരുന്നത്. ആ വിശപ്പുള്ളവരെ നന്മകൾ കൊണ്ട് സമ്പൂർണ്ണരാക്കുന്ന തമ്പുരാൻ്റെ തിരുപ്പിറവിയിലേക്ക് അടുക്കുമ്പോൾ അവൻ്റെ സാക്ഷികളെന്നൊക്കെ പറയുന്ന നമുക്കും അങ്ങനെയാകാൻ പറ്റുമ്പോഴാണല്ലോ ക്രിസ്തു എന്നിലും ജീവിക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുക. ക്രിസ്തു എന്നിലും ജീവിക്കുന്നുണ്ട് എന്ന് നമുക്കൊന്ന് വാഗൊണ്ട് പറയാതെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുക. പറ്റുമോ നമുക്ക്? ഈ ക്രിസ്തുമസിൻ്റെ നാളുകളിൽ ഇതിങ്ങനെ ചിന്തിച്ച് അവസാനിപ്പിച്ച് പോകാനല്ല, എന്നും എപ്പോഴും ഈ ലോകത്തിൽ നിന്ന് യാത്ര പറഞ്ഞ് പിരിയുന്നിടം വരെ നമുക്ക് നന്മകൾ കൊണ്ട് വിശപ്പുള്ളവരെ സമ്പന്നരാക്കാൻ പറ്റുമോ? നമ്മുടെ ഈ കൊച്ചുനാട് അങ്ങനെ നന്മകൾ കൊണ്ട് വിശപ്പുള്ളവരെ സമ്പന്നരാക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു നാടാണ് എന്ന് പലപ്പോഴും തോന്നിപ്പോവുകയാണ്. ഒരുപക്ഷെ അങ്ങനെ വലിയ പ്രശസ്തിയുള്ള ആളുകളൊന്നും ആയിരിക്കില്ല. ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഈ ഒരു വലിയ പ്രളയത്തിൻ്റെ സമയത്തൊക്കെ സ്വന്തം മുതുക് കാട്ടിക്കൊടുത്തിട്ട് ചവിട്ടിക്കേറിക്കൂ എന്ന് പറയുന്ന ആളുകൾ സാധാരണക്കാരായ ആളുകളാണ്. അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന സാധാരണക്കാരായ മനുഷ്യർ. വല്ലാതെ തളർന്നിരിക്കുന്ന മനുഷ്യനെ തങ്ങളുടെ വഞ്ചിയിലേക്കൊന്ന് കയറ്റാൻ വേണ്ടി അതിൻ്റെ ഒരു ഉയർച്ച കൊണ്ട് അവർക്ക് പറ്റാതെ വന്നപ്പോൾ കുനിഞ്ഞു കൊടുത്തിട്ട് മുതുകി ചവിട്ടി കയറിക്കോ എന്ന് പറഞ്ഞു കൊടുക്കുന്ന നന്മയുള്ള ആളുകൾ. അവൻ്റെ മുതുകിൽ ചവിട്ടുമ്പോൾ ആ ചവിട്ടുന്നവൻ്റെ മനസ്സിലെന്തായിരിക്കും? എൻ്റെ ദൈവമേ, എൻ്റെ കാലുകൾ ഇവന് ഭാരമായി മാറില്ലേ, അല്ലെങ്കിൽ ഇതിന് നോവല്ലേ എന്നായിരിക്കും. ആ വള്ളത്തിലേക്ക് അവരൊന്ന് കയറിയിരിക്കുമ്പോൾ അവരുടെ മുഖത്ത് നന്ദിയും സന്തോഷവും എല്ലാം കൂടെ ഇങ്ങനെ കളിയാടുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കുറേ അധികം നന്മയുള്ള ആളുകൾ വസിക്കുന്ന ഒരിടമാണ് നമ്മുടെ കൊച്ചുനാട് എന്നാണ് എനിക്കെപ്പോഴും തോന്നാറുള്ളത്. ആ നാട്ടിൽ ജീവിക്കുന്ന എനിക്കും നമ്മളിൽ പലർക്കും ഒക്കെ ഇതുപോലെ നന്മകൾ കൊണ്ട് മറ്റുള്ളവരെ, വിശന്നിരിക്കുന്നവരെ തൃപ്തിപ്പെടുത്താൻ പറ്റുമോ? ബേത്ലഹേം എന്ന് പറയുന്നത് അപ്പത്തിൻ്റെ വീടാണെന്നല്ലേ പറയണേ? അപ്പത്തിൻ്റെ വീട്. ആ അപ്പത്തിൻ്റെ വീട്ടിൽ നമ്മൾ സാധാരണ പറയുന്ന പോലെ പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണിന് പ്രസവവേദന എടുത്തപ്പോൾ വാതിലുകൾ തുറന്നു കിട്ടിയില്ല. അപ്പത്തിൻ്റെ വീടുകളിൽ അങ്ങനൊരു അവസ്ഥ, വാതിലുകൾ തുറന്നു കിട്ടാത്തൊരവസ്ഥ. പിതാക്കന്മാരുടെ പഠിപ്പിക്കലുകളിൽ ഒരു ഗുഹയിൽ പ്രസവിച്ചു എന്നാണ്, ഒരു കല്ലടാവിൽ അവൾ പ്രസവിച്ചു, എന്നിട്ട് ശീലകൾ ചുറ്റി കുഞ്ഞിനെ പുൽത്തൊട്ടിയിൽ കിടത്തി എന്നൊക്കെയാണ് പിതാക്കന്മാർ നമ്മൾ പഠിപ്പിച്ചു തരുന്നത്. ഒരിടവും കിട്ടാതെ പോയിരിക്കുന്ന ഒരവസ്ഥ. ഇന്ന് അവൻ്റെ തിരുജനനത്തെ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഒരിടവും കിട്ടാത്തവർക്ക് തുറന്നിട്ടിരിക്കുന്ന വാതിലുകൾ ആയി നമ്മുടെ ഭവനങ്ങൾ മാറുമ്പോൾ ആ ഭവനത്തിന് അപ്പത്തിൻ്റെ വീടിൻ്റെ പ്രത്യേകതയുണ്ടാവും. അതിനൊരു അപ്പത്തിൻ്റെ വീട് എന്നൊക്കെ പറയാൻ പറ്റും. അതിൽ കുറേ നന്മകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമൊക്കെയുണ്ട്. ഈ കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ചെറിയ കുട്ടിപ്രായത്തിലാണ്, വീടിൻ്റെ മുമ്പിൽ അന്ന് റോഡൊന്നുമില്ല, തൊണ്ടുകളാണ്, ചെറിയ തൊണ്ടുകൾ. അപ്പോൾ ഈ തൊണ്ടിലൂടെയാണ് നമ്മുടെ അയൽവക്കത്തുള്ള ആളുകളൊക്കെ ചിലപ്പോൾ നടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെ നടന്നു പോകുമ്പോൾ വീടിൻ്റെ പടിക്കലെത്തുമ്പോൾ ആളുകളിങ്ങനെ നോക്കും. അപ്പോൾ അവിടെ നമ്മുടെ വീട്ടിലല്ല, പല വീടുകളിലും അങ്ങനെയാണ്, ചൂട്ടുകൾ കെട്ടിവെച്ചിട്ടുണ്ടാകും. തെങ്ങിൻ്റെ ഓല കൊണ്ട് ചൂട്ടുകൾ കെട്ടിവെച്ചിട്ടുണ്ടാകും. ഈ ടോർച്ചൊന്നും ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിലാണ്. അപ്പോൾ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇരുട്ടത്തൂടെ അവർ പോകുമ്പോൾ ആ ഒരു ചൂട്ടിങ്ങനെ കത്തിച്ച് അതിൻ്റെ വെളിച്ചത്തിലാണ് അവരിങ്ങനെ നടന്നു പോകുന്നത്. അതൊരു കാഴ്ചയായിരുന്നു. രാത്രികാലങ്ങളിൽ ഇങ്ങനെ ചൂട്ടുകൾ കത്തിച്ച് നടന്നു പോകുന്ന ആളുകളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. ആ ചൂട്ടുകൾ സൂക്ഷിച്ചു വയ്ക്കുന്ന വീടുകളില്ലേ, അതൊരു നന്മയുള്ള മനുഷ്യരുടെ വീടുകളായിരുന്നു പലപ്പോഴുമൊക്കെ. ഇന്നതൊക്കെ നഷ്ടമാവുകയാണ്, ഇന്നതൊക്കെ നഷ്ടമാകുന്നു. വീടുകളിലേക്കുള്ള പ്രവേശനം പോലും ഇന്ന് നിയന്ത്രിക്കപ്പെട്ടു. അങ്ങനെയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നോക്കുമ്പോൾ എല്ലാ വീടുകളിലെയും തന്നെ മുൻവശത്തെ വാതിലുകൾ എപ്പോഴും അടഞ്ഞു കിടക്കുകയായിരിക്കും. വീട്ടിൽ ആളില്ലാതിരുന്നിട്ടൊന്നുമല്ല പ്രവേശനം. നമ്മളിങ്ങനെ കൊറോണ വന്നത് ഈ അടുത്ത നാളിലല്ലേ, അതിനു മുമ്പൊക്കെ തന്നെ നമ്മൾ പ്രവേശനമൊക്കെ ഇങ്ങനെ പരിമിതപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അപ്പുറമുണ്ട്, ഈ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾക്കപ്പുറം നമ്മൾ മതിലുകളുണ്ട്. വളരെ രസകരമായി കേട്ടിട്ടുണ്ട് മതിലുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ മതി ഇതിലേന്നാണ്, ഇനി ഇതിലേക്കുള്ള യാത്രയൊക്കെ മതി എന്ന് പറയുന്നത് പോലെ എന്നൊക്കെ. അവിടെയാണ് വിശപ്പുള്ളതായ ആളുകൾക്ക് നന്മകൾ കൊണ്ട് തൃപ്തരാക്കുന്ന മനുഷ്യരെ ആവശ്യം. ആ മനുഷ്യരെ തേടി പോകണ്ട കേട്ടോ, നമ്മളൊക്കെ സ്വയം അങ്ങനെ ആയി മാറിയാൽ മതി. പലതരത്തിൽ ആളുകൾ വിശക്കുന്നുണ്ടെന്ന്, ഭക്ഷണത്തിന് മാത്രമല്ല, എനിക്കാരുമില്ലെന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവൻ്റെ രോദനമാണിന്ന് ധാരാളമായിട്ട് എല്ലായിടത്തും കേൾക്കുന്നത്. എല്ലാവരും ഉണ്ടാകും, പക്ഷേ ആരുമില്ലെന്നൊരു തോന്നലാണ്. എന്തേന്ന് ചോദിച്ചാൽ എല്ലാവരും വളരെ തിരക്കിലാണ്. അപ്പോഴാണ് ഒരു നിസ്സഹായൻ ഇങ്ങനെ നിലവിളിക്കുന്നത്. അവനെ തൃപ്തനാക്കാൻ സാധിക്കും. വെറുതെ ഒന്ന് പോയി ഇരുന്ന് കൊടുത്താൽ മതി, വെറുതെ ഒന്ന് പോയി ഇരുന്ന് കൊടുത്താൽ മതി. ആ ഒരു ഇരുന്ന് കൊടുക്കലിൽ അവൻ്റെ ഒരു തൃപ്തിയുണ്ടല്ലോ, അതവൻ്റെ മുഖത്ത് പ്രതിഫലിക്കും. ആ അത്തരത്തിലുള്ളതായ പ്രതിഫലനങ്ങൾ നൽകാനായിട്ട് നമുക്ക് പറ്റുക എന്നതാണ് ജീവിതത്തിൻ്റെ, ഈ കൊച്ചു ജീവിതത്തിൻ്റെ വലിയ കാര്യങ്ങളെന്നൊക്കെ ചിലപ്പോൾ തോന്നിപ്പോവാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, നന്മയുടെ ഒക്കെ ഒരു നല്ല ഒരു തിരുപ്പിറവയ്ക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ കാത്തിരുന്ന് യാത്ര ചെയ്യുന്ന സമയം, അലങ്കരിക്കപ്പെട്ട കുറേ പുൽക്കൂടുകളും അല്ലെങ്കിൽ ഒരു നക്ഷത്രം തൂക്കിയിട്ട് വ്രത ഇവിടെ ക്രിസ്തുവുണ്ടെന്ന് വിളിച്ചു പറയുന്ന തരത്തിലൊരു നക്ഷത്രമൊക്കെ തൂക്കിയിട്ട് അടച്ചിട്ടിരിക്കുന്ന വാതിലുകൾ അതിനേക്കാളൊക്കെ വലുതാണ് ഒന്ന് പുറത്തേക്കിറങ്ങാൻ പറ്റുക, കണ്ണു തുറന്നൊന്ന് കാണാൻ പറ്റുക. കണ്ണു തുറന്നൊന്ന് കാണുമ്പോൾ ധാരാളം പേർ, വിശപ്പുള്ളവരായ ധാരാളം പേർ, ഉദരത്തിൻ്റെ വിശപ്പ് മാത്രമല്ല കേട്ടോ, പലതരത്തിൽ വിശപ്പുള്ളതായ ആളുകൾ. ആ ആളുകൾക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്താൻ പറ്റുക. ഒരു പുഞ്ചിരി മതി, അല്ലെങ്കിൽ ഒരു കൈയൊന്ന് നീട്ടിക്കൊടുത്താൽ മതി. അങ്ങനെ എന്താണോ അവർക്ക് ആവശ്യം, എവിടെയാണോ അവർ വിശന്നിരിക്കുന്നത്, ആ വിശപ്പ് നമ്മളെക്കൊണ്ട് ഒന്ന് മാറ്റാൻ പറ്റുക, നന്മ കൊണ്ട് മാറ്റാൻ പറ്റുക. അങ്ങനെ നന്മയുടെ നല്ല മനുഷ്യരായി മാറാൻ നമുക്ക് പറ്റുക. അതിന് നമുക്ക് സാധിക്കട്ടെ ഈ ക്രിസ്മസ് നാളുകളിൽ. പിന്നീട് നമ്മുടെ ജീവിതയാത്ര കാനാവിലെ കല്യാണത്തിൽ പറയുന്ന പോലെ അവസാനം വരെ ആ നന്മകൾ അല്ലെങ്കിൽ നല്ലത് മാത്രം വിളമ്പുന്നതായി തീരട്ടെ. ഞാൻ അങ്ങനെ ആശംസിക്കുകയാണ്. ക്രിസ്മസിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുമ്പോൾ ഇങ്ങനെ പറയുന്നു, നന്മകൾ കൊണ്ട് വിശക്കുന്നവരെ, വിശന്നിരിക്കുന്നവരെ തൃപ്തരാക്കുന്ന നല്ല മനുഷ്യർ അങ്ങനെ കൂടിയായിത്തീരാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഭൂവിതിൽ സ്നേഹം പിറക്കട്ടെ, ഭൂമിയിൽ ശാന്തത വാഴട്ടെ, ഭൂവാസികൾ നന്മയാൽ നിറഞ്ഞിടട്ടെ. ഭൂവിതിൽ സ്നേഹം പിറക്കട്ടെ, ഭൂമിയിൽ ശാന്തത വാഴട്ടെ, ഭൂവാസികൾ നന്മയാൽ നിറഞ്ഞിടട്ടെ. ദൂരെ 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 മിന്നിത്തെന്നും താരങ്ങൾ കേൾക്കുന്നിതാ, ദൂരെ ദൂരെ വാനിൽ നിന്നും ഗീതങ്ങൾ. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം.